കഴുവിലങ് എൽ പി സ്കൂളിൽ നൂറാം വാർഷികാഘോഷവും യാത്രയയപ്പും സംഘടിപ്പിച്ചു.
കഴുവിലങ്ങ് എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷവും നീണ്ട മുപ്പത്തിനാല് വർഷത്തെ നിസ്വാർത്ഥ സേവനത്തിന് ശേഷം വിരമിക്കുന്ന തേജ ടീച്ചറുടെ യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഏരിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് തൊട്ട് മുമ്പുള്ള തൊള്ളായിരവും ഇരുപത്തിനാല് വരെയുള്ള ഒരു കാലഘട്ടം, നമ്മുടെ സമൂഹം അന്നുണ്ടായിട്ടുള്ള സമരങ്ങൾ, ആദ്യമായിട്ടൊരു കാർഷിക സമരമുണ്ടായെന്ന്, അന്ന് കാർഷിക ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമല്ലായിരുന്നു അത്. തിരുവനന്തപുരത്തുണ്ടായ ഊരൂട്ടമ്പലം സ്കൂളിൽ അന്നുണ്ടായിട്ടുള്ള ഒരു വലിയൊരു സമരമുണ്ട്. അയ്യങ്കാളി പഞ്ചമി എന്നും പറഞ്ഞ ഒരു ബാലികയുമായി സ്കൂളിൽ പഠിക്കാൻ പോയ കഥയെല്ലാം നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതാണ്. പഠിപ്പിക്കുക മാത്രമല്ല, പഠിക്കാൻ അനുവദിച്ചില്ല. അതുമാത്രമല്ല, ആ മാനേജ്മെന്റ് ആ സ്കൂൾ തന്നെ കത്തിച്ചു കളഞ്ഞ ഒരു നാടാണ് ഇന്ന് ഇത്രയും പ്രൗഢിയോടുകൂടി ഇന്ന് തലയുയർത്തി ലോകത്തിന് മാതൃകയായി നിൽക്കുന്നതെന്നുള്ള കാര്യം ഈ അവസരത്തിൽ നമ്മൾ ഓർത്താൽ മതി.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ എസ് ജയ മുഖ്യാതിഥിയായിരുന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി വിശിഷ്ടാതിഥിയായിരുന്നു. നൂറാം വാർഷിക സന്ദേശം കയ്പമംഗലം M L A E T Tyson master അവതരിപ്പിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം L P school manager Dinesh P V നിർവഹിച്ചു. കലാകായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ ആദരിക്കൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ നിർവഹിച്ചു. എൺപത് വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ വൈസ് പ്രസിഡന്റ് ഹഫ്സ ഒഫൂർ നിർവഹിച്ചു. വിരമിച്ച അധ്യാപകരെ ആദരിക്കൽ വാർഡ് മെമ്പർ സഞ്ജയ് ശാർക്കര നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച വിദ്യാർത്ഥിക്കുള്ള സൈക്കിൾ സ്പോൺസർ ചെയ്തതും സമർപ്പണവും പൂർവ്വ വിദ്യാർത്ഥി ജിതേഷ് മണ്ടത്രയാണ്. തുടർന്ന് വിദ്യാഭ്യാസ വിദഗ്ധൻ മനഃശാസ്ത്രജ്ഞനുമായ doctor P P Suresh Kumar motivation class നയിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് vice president T S Raju, P T A president Ajitha A P, B P C in charge Raziya, O S A president P C Rajan, വിദ്യാലയ വികസന സമിതി അംഗം മനോജ് P R, M P T A president Ramya T S എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപിക തേജ കെ എസ് മറുപടി പ്രസംഗം നടത്തി. ഹെഡ് മിസ്ട്രസ് കെ എം സിജി സ്വാഗതവും അധ്യാപിക ജിഷ പി എച്ച് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ പരിപാടികൾ.